ഹലോ ഗായ്സ്, ഞങ്ങള് Parassinikadavu പോകാൻ പോവാണ്. മൊത്തം ഇടിയും ബഹളവാ, കുടുംബകലഹം.
അയ്യോ അയ്യോ,
ലേറ്റായി പോയതിനുള്ള ഇടി കാരണം ഞങ്ങക്ക് ഇറങ്ങുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇവിടെ കിട്ടി, ഇവിടെ കിട്ടില്ല, ഇവിടെ കിട്ടില്ല.
ആണ്ടാ ഓ ഇതോ ഈ ഫാമിലി ഇടി, അവർ ഫാമിലി ഇടി, എല്ലാം ഇടി.
ഓക്കേ, ദോശ കഴിച്ചപ്പോ ലേറ്റ് ആയി പോയി. എല്ലാം ഇടി, ഫുൾ ഇടി, കലഹം.
ആണ്ട ഇതാണ് ഇടിക്കുള്ള പ്രമുഖൻ.
പ്രമുഖ
ദോശ തിന്നാൻ താമസിച്ചുകൊണ്ടുള്ള ഇടിയാണ് ഈ നടന്നത്. ഒരുങ്ങാൻ താമസിച്ചത്. നിങ്ങളൊക്കെ ഒരുങ്ങാൻ താമസിക്കുന്ന ഇടിയുണ്ടോ ഗൈസ്? ഞങ്ങളെ ചതിച്ചു ഗൈസ്. ട്രെയിൻ ഇത്ര ഇടിയിട്ട് വന്നിട്ട് ട്രെയിൻ ലേറ്റായി പോയി. ആ ഒരു മണിക്കൂർ ലേറ്റാ, ഒരു മണിക്കൂർ ഇല്ല സോറി, ഒരു നാൽപ്പത് മിനിറ്റ് ലേറ്റായി പോയി. ആണ്ടെ ഇവരുടെ ഇടി വെറുതെ ആയിപ്പോയി, ഇവരുടെ ഇടി വെറുതെ ആയിപ്പോയി, ലോല അവരുടെ ഇടി. അപ്പൊ ഞങ്ങള് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ വിശ്രമിക്കാൻ പോവാണ്.
ഹായ്.
ട്രെയിൻ വന്നോണ്ടിരിക്കുകയാണ്. ട്രെയിൻ ഇതാ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുന്നു. മാറി നിന്നോണം, നമ്മൾ ട്രെയിൻ വരുമ്പോ സൈഡിൽ നിൽക്കരുത്, അപകടം സംഭവിക്കും. കൊച്ചുവേളി സ്പെഷ്യൽ ട്രെയിൻ. നമ്മുടെ കോച്ച് എസ് ടു ആണ്. നമ്മുടെ എസ് ടു കോച്ച് ഇപ്പൊ കാണാം. Kochuveli Porbandar super fast train എത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ട്രെയിനിൽ കയറിയിരിക്കുകയാണ്. മൂന്ന് സ്ഥലത്തായിട്ട് നമ്മുടെ സീറ്റ്. ഇപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുകയാണ്.
അമ്മേ ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക, ഹായ് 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 വൈശ ഹായ് കൊടുക്ക, ഹായ്. കേറിയിരുന്നോ?
അപ്പൊ നമ്മളിനി രാത്രി എട്ട് മണിയൊക്കെ ആവും കണ്ണൂരെത്താൻ Parassinikadavu ക്ഷേത്രത്തിൽ. അതുവരെ ഭയങ്കരമായ പരിപാടികളുണ്ട് ഇതിനകത്ത്. കൊച്ചുവേളി പോർബന്ദർ സ്പെഷ്യൽ ട്രെയിനാണ്. ഒരു വൃത്തിയില്ലാത്ത ഒരു ട്രെയിൻ, ഒരു വൃത്തിയില്ല, ഒരു അട്ടവാടയുണ്ട് ഇതിനകത്ത്. ഹലോ ഗായ്സ്, നമ്മൾ അമ്പലപ്പുഴയിലെത്തി. ഇവിടെ കിടക്കുക. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂട്. ഞങ്ങളുടെ സ്പോൺസർ ലീത്ത് പറഞ്ഞ് എ സി ആക്കാന്ന്.
എടാ സ്ലീപ്പർ.
അങ്ങനെ നമ്മൾ ആലപ്പുഴ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആലപ്പുഴക്കാർക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ഥലവും നമുക്ക് അത്ര ഇഷ്ടമില്ലാത്ത ഒരു സ്ഥലമാണ് ഈ ആലപ്പുഴ. ഇത് ആലപ്പുഴയുടെ സ്വന്തം ആളായിരിക്കുന്നത്. ഞങ്ങൾ ആലപ്പുഴ ജില്ല എന്നാലും ഞങ്ങള് കായംകുളം, കായംകുളം വേറെ. എത്തിയപ്പോഴത്തേന് സാധനം കുറഞ്ഞു പോയി. ഇതാണ്ട് എല്ലാരും കുറഞ്ഞിരിക്കുകയാണ്.
ആര് പറഞ്ഞാ കൊരഞ്ഞു?
എല്ലാരും ആലപ്പുഴ എത്തി കഴിഞ്ഞതേ ഉള്ളൂ. നമ്മളെല്ലാരും കിടന്ന് കണ്ടോ, എല്ലാരും ചൂടെടുത്ത് അവസരമായിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും കിടക്കാനുള്ള സ്ഥലം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയായോണ്ട് ആരും കിടക്കുന്നില്ല. പക്ഷെ സനുവിന് കിടന്നുറങ്ങാൻ സമയമായെന്ന് പറഞ്ഞു.
സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ അതല്ല,
അങ്ങനെ നമ്മള് ചേർത്തല എത്തിയിരിക്കുകയാണ്.
ലീല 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 വല്യമ്മയുടെ ലീല വല്യമ്മയുടെ ലീല വല്യമ്മയുടെ ലീല വല്യ
ലീല ലീല വല്യമ്മയുടെ വീട് എത്തിയിട്ടുണ്ട് ചേർത്തലയിലെ. ഇവിടെ ഒരു പുല്ലിന്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ബഹളം വെക്കാണ്. എന്ത് പുല്ല്? ചേർത്തലയിലെ പുല്ല് ആരും കണ്ടിട്ടില്ലേ? ചേർത്തലയിലെ പുല്ലിന്റെ വീഡിയോ എടുത്തില്ലെന്ന് പറഞ്ഞ് ഇവര് ബഹളം വെക്കുക.
എല്ലാത്തിന്റെ
സല്ലാപം കവിതയായി.
Oh my God.
ഇത് ഇത് എന്താ ഒരു വെള്ള പുല്ല് പിടിച്ചിരിക്കുന്നത്
Oh my God.
സൂം ചെയ് സൂം ചെയ് സൂം ചെയ് സൂം ചെയ്
കാണാനായിട്ട്?
Zoom ചെയ്.
സൂം ചെയ്, നല്ലപോലെ സൂം ചെയ്. അല്ല, അങ്ങോട്ട് മാറ്റി, ഇച്ചിരി അങ്ങോട്ട് നീക്കി.
ഇല്ല, അത് കുളിക്കുവല്ല. ഇത് ഒരു വെള്ള പുല്ല് കാണാനായിട്ട് എല്ലാ ആൾക്കാരും വന്നേക്കുന്നത്.
കിട്ടിയില്ലേ? അത് അതല്ല.
ഇത് എവിടെ സ്ഥലം ഏതാ?
സ്ഥലമേതാ?
കൊള്ളാം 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 കൊള്ളാം.
കൊള്ളാം, നല്ല.
നല്ലൊരു ലൊക്കേഷൻ ആണ്. വിദേശ സഞ്ചാരികളെ ഫുൾ ഓഫ് വിദേശ സഞ്ചാരീസ് ഉണ്ട് അവിടെ എല്ലാം.
എല്ലാരും വാ- എല്ലാരും വരിക.
നമ്മളത് കണ്ടോണ്ടിരിക്കുകയാണ്. പാലത്തിന്റെ മുകളിൽ കൂടെ വണ്ടി പോകുന്നുണ്ട്. എവിടാ സ്ഥലം എന്നറിയത്തില്ല. അപ്പൊ നമ്മൾ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എഴുന്നേറ്റതേ ഉള്ളൂ. നിങ്ങളാരാ ഒക്കെ ഉറങ്ങിയായിരുന്നോ?
ആരും ഉറങ്ങിയില്ല, നിങ്ങളെതിരെ മാത്രം.
ഞാൻ ആ സൂര്യയുടെ
കൊച്ചുങ്ങൾ.
അതാണ്ട് ഈ ഈ സനു ആ കിടന്ന് ഉറങ്ങിയത്.
ഞാൻ ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട്
ഞങ്ങളാരും ഉറങ്ങിയില്ല, സനു മാത്രം കിടന്ന് ഉറങ്ങിയോ.
എല്ലാരും ഉറങ്ങണം.
അതാ എന്തൊരു പോണ.
ഇപ്പൊ എല്ലാരും ഇപ്പൊ ഉറങ്ങിയവരാരും ഉറങ്ങിയത് സമ്മതിക്കുന്നില്ല. ഞാനും സനു ഉറങ്ങി,
ആ, ഇതാണ്ട് ഇങ്ങോട്ട് വാ, ഞങ്ങളെയും കൂടെ കാണിക്കൂ ഗൈസ്.
ഞാൻ ഇപ്പഴാ കിടന്നത് മനുഷ്യ.
ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങി.
ആ, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ശല്യം
ആ
ഒന്ന് ഞങ്ങളെ കാണിക്കൂ, ഞങ്ങളെ ഒന്ന് കാണിക്കൂ.
ബഹളം കാരണം ഉറങ്ങാൻ പറ്റത്തില്ല.
ആ
ഞാൻ അന്നേരം പറഞ്ഞു പിള്ളേരുടെ മിണ്ടല്ലേ.
ഹായ്
ഞങ്ങളൊക്കെ ഉറങ്ങുക.
ഞങ്ങള് ഞങ്ങളിപ്പോ ഷൊർണൂർ ഒരു മനോഹരമായ ലൊക്കേഷൻ കണ്ടിട്ടാണ് എഴുന്നേറ്റത്.
ഹായ് കാണിക്കൂ, ഹായ്.
അടുത്ത ഷൂട്ട് നമ്മുടെ അവിടെ
എന്താന്നാ കൊറേ ഒരു പാലം, അതിന്റെ താഴെ കൊറേ വെള്ള പുല്ല് പിടിച്ച് കിടക്കുന്നു.
അത് ഇതിനകത്ത് ഇടാന്ന് പറ.
എല്ലാവരും കൂടെ അങ്ങോട്ട് പോകുന്നു.
അതിടാ.
ആ അല്ല, ഇത് ആ ചെറുക്കനെ പിടിച്ച് നിർത്തി ഉപദേശിച്ചോണ്ടിരിക്കുക.
ലിജിത്ത് തന്റെ മകനെ ഉപദേശിച്ച് നന്നാക്കി നന്നാക്കുകയാണ്,
കാരണം ചായ താഴെ വീണു അവിടെ.
എന്റെ ചായ ഇച്ചിരി തട്ടിക്കളഞ്ഞ ആ ചെറുക്കനെ ഉപദേശിക്കുകയാണ് അവനെ.
നശിപ്പിക്കുകയാണ്, ഉപദേശിച്ച് നശിപ്പിക്കുകയാണ് അവൻ.
ആ
ഞങ്ങള് ഒരു സാധനം
കണ്ട അവൻ അവന്റെ യുദ്ധമുണ്ട്. പാമ്പ് പിടിച്ച ആ കുഞ്ഞിനെ മുഖത്ത് നോക്കി എങ്ങനെ ഈ ഉപദേശിക്കാൻ.
അപ്പൊ നമ്മള് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ട പരിപ്പുവട മേടിക്കുകയാണ്.
വേണ്ട, പഴംപൊരി വേണ്ട,
ഇവിടെ എനിക്ക് പരിപ്പുവട മതിയേ.
വേണ്ട, പഴംപൊരി വേണ്ട.
പഴംപൊരി ഉണ്ട് അമ്മച്ചി. അമ്മച്ചി എന്ത്?
ഉഴുന്നുവട പരിപ്പ്
ട്രെയിനകത്ത് വട നല്ല വലിയ വടയാ.
കളയല്ലേ കളയല്ലേ.
വേണം.
ചട്നി വേണം.
ചട്നി ഒഴി.
ചട്നി ഇല്ലാതെ എന്ത് വട?
ചട്നി കെ സാത്ത് വടാ ഖാവോ.
ഒരു വട നമുക്ക്, ഞങ്ങൾക്കും വട വേണം. എനിക്കൊരു വട.
ഓ വട പോച്ച്. എന്റെ പരിപ്പുവട ആർക്കും ഞാൻ തരത്തില്ലേ?
ചട്നി വട, ചട്നി വട, ചട്നി വട, ചട്നി വട, ചട്നി വട, ചട്നി വട, ചട്നി വട.
ഇത് വേണം. എന്നാ ഊരുന്നു. പോരുത്, പോയാൽ ഞാനെല്ലാം ഉത്തരവാദി.
ഇതാണ് നമ്മുടെ പരിപ്പുവട.
വേണ്ടാന്നുള്ള ആദ്യം.
ഞാൻ കഴിക്കത്തില്ല.
ഷൊർണൂരാ ഉഴുന്നാട എന്നിട്ടില്ലെന്ന് ഇനിയും പറയരുത്.
ഞാൻ കഴിക്കില്ല.
ഞാനേ മറ്റേ വേറെ രാമചന്ദ്രനെ ഉദ്ദേശിച്ചത്. ആ ഇത് പാടം. പണ്ട് ഞങ്ങളുടെ അടുത്തൊക്കെ തോണ്ടൊരു മയില് നിൽക്കുന്നുണ്ടോ? തോണ്ട തോണ്ട മയില് മയില് മയില്. എടാ മയില്, ഇത് മയില് മയിലെന്ന് എല്ലാരും കൂടെ പറഞ്ഞ് വേറെ ആൾക്കാരെ തെറ്റിദ്ധരിക്കും. ആണ്ടൊരു മയില്. അയ്യോ മയിലല്ല, ഒരണ്ണൻ ഒരണ്ണൻ കുനിഞ്ഞു നിൽക്കുക. അണ്ണൻ നിക്കുന്ന കണ്ടപ്പോ വിചാരിച്ച മയില് പീലി നിർത്തി നിൽക്കുവായിരുന്നു. നമ്മളങ്ങനെ kannur എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ അതിഭയാനക മഴയാണ്. ഹായ് ഹായ്, kannur എത്തി നമ്മൾ കുട്ടി.
യെസ് ഗൈസ്, ഗൈസ് നമ്മൾ kannur.
അങ്ങനെ ഞങ്ങള് Parassinikadavu പോകാനുള്ള ബസ് തിരക്കി പോവാണ് എൻട്രൻസിലേക്ക്.
Parassinikadavu മല.
Parassinikadavu ഇരുപത് കിലോമീറ്റർ എങ്ങനെയാണോ പോകുന്നത്? നമ്മളങ്ങനെ കഴിക്കാൻ കേറാം. അതാ റെക്കോർഡ് ചെയ്യുന്നോ?
ബിരിയാണി വന്നു.
അതാ
ഇതാ
ഇത് വേണ്ടേ? ഇതൊന്ന് മാറ്റാം.
എന്റെ എന്റെ ബീഫ് കറി ഇങ്ങെടുത്തു.
വാച്ചു, നീ രാത്രി തൈര് കഴിക്കണ്ട, തണുപ്പാ
രണ്ടല്ലേ? എന്താ?
തണുപ്പാ,
കുറച്ചുകൂടെ
ഈന്തപ്പഴം
ആ മതി മതി.
മതിയോ?
കൂടി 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 കൂടി.
ഏഹ് ഞാൻ അച്ചാറുണ്ടല്ലോ,
എനിക്കത് വേണ്ട.
ടെസ്റ്റ് ചെയ്ത് അച്ചാർ കഴിച്ചു നോക്ക്.
നോക്കട്ടെ ബിരിയാണി എങ്ങനെ ഉണ്ടെന്ന്.
പച്ചു ഇതൊക്കെ അച്ചാറ്.
വേറെ ബിരിയാണി വേണ്ട, നോക്കട്ടെ.
ഇവിടെ സൈഡ്
ബിരിയാണിയാ
ഏ കൊള്ളാവോ?
ഇവിടെ ഒരു പാത്രം ഉണ്ടോ?
ആ, അതാ സലാഡ് സലാഡ്.
ഞാൻ എന്റെ കൈ
കാണിച്ചു.
ഞങ്ങള് kannur പുതിയ പ്രൈവറ്റ് സ്റ്റാൻഡിലാണ് വന്നത്. അപ്പൊ ലേറ്റായി പോയി. അപ്പൊ ഇനി പഴയ പ്രൈവറ്റ് സ്റ്റാൻഡിൽ പോയാലേ ഇവിടുന്ന് ധർമ്മശാലയ്ക്ക് ബസ് കിട്ടും. അവിടുന്ന് Parassinikadavu ന് പോകാന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, ബൈ ബൈ. അപ്പൊ നമ്മൾ ഒരു റൂം എടുക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അന്യായ റേറ്റ് ആട്ടോ, ആയിരം രൂപ. ഇവിടെ ബുക്കിനകത്ത് ഞാൻ അറുന്നൂറ് രൂപ കണ്ടോളൂ. അവർ ആയിരം രൂപ വേണമെന്ന് പറഞ്ഞേക്കാണ്. എ സിക്ക് രണ്ടായിരം. ഞങ്ങളിവിടെ പ്രതിഷേധ പ്രകടനം നടത്തുക. എല്ലാവരും അവശരായിട്ടിരിക്കുകയാണ് നാളെ മുത്തപ്പനെ കാണാൻ വേണ്ടി. റൂം തരാന്ന് പറഞ്ഞൊരു മുകളിലോട്ട് വിട്ട് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ ഒരു റൂം കിട്ടിയിട്ടുണ്ട്. ആയിരം രൂപയാണ് റെന്റ്. നാളെ പത്ത് മണി തൊട്ട് അല്ല അഞ്ചര തൊട്ട് എട്ടര വരെയാണ് അമ്പലത്തിലെ ടൈം. അപ്പം ആ സമയമാകുമ്പോഴത്തേന് എഴുന്നേറ്റ് കുളിക്കാം നമുക്ക്. അപ്പോൾ ഇനി നാളെ കാണാം മുത്തപ്പന്റെ അമ്പലത്തിൽ. Bye bye. Hello guys, അപ്പൊ ഞങ്ങള് parassinikadavu അമ്പലത്തിലേക്ക് പോവാൻ ഒരുങ്ങുകയാണ്.
ഒരു കഴിഞ്ഞു കഴിഞ്ഞു.
ആ അഞ്ചരക്ക് പോണോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എത്ര മണിയായി?
ഏഴര ഏഴര.
ഏഴരയായി. ഇവരൊക്കെ ഒരുങ്ങാൻ താമസിച്ചു, ഈ പിള്ളേരെല്ലാം ഒരുങ്ങാൻ താമസിച്ചോണ്ട്.
ഒരുങ്ങാൻ താമസിച്ചല്ലോ, ഉറങ്ങി എണീറ്റപ്പോ.
ആ ഉറങ്ങി എഴുന്നേറ്റപ്പോ ഞങ്ങൾ താമസിച്ചു പോയി.
ഞാൻ
ഇനി എട്ടര വരെയുള്ളു അവിടെ ദർശന സമയം. അതുകൊണ്ട് ഇവരൊക്കെ സനു ആൻഡ് ടീമാണ് താമസിച്ചത്. അതുകൊണ്ട് അവിടെ നിന്ന് കഥ പറയാ. എന്നിട്ട് ഇവിടെ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതായി ചുരിദാറിന്റെ വിലയൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇതുവരെ അവര് വന്നിട്ടില്ല. ഞങ്ങള് ഞാനും ഈ കുട്ടികളൂടെ അമ്പലത്തിൽ പോകാൻ പോവാണ്. ആ അപ്പൊ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, come on come on guys.
Come on, come on, come on. Hi.
അപ്പൊ എല്ലാ എല്ലാരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. സനു ഒരു പൂക്കൾ ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങി വന്നേക്ക്. വൃത്തിയായിട്ട് ഒരു ഷർട്ടും ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ നമുക്കിത് അവിടെ പോയി കാണാം.
ഞങ്ങള് താമസിക്കുന്നിടത്ത് നിന്ന് ഒരു കുറച്ച് ദൂരമേ ഉള്ളു അമ്പലത്തിലോട്ട് നടന്നു പോവാം. മൂന്ന് നിലയുള്ള ഒരു റൂമിലാണ് ഞങ്ങൾ. ഏറ്റവും മുകളിലാണ്. നടന്ന് ഊപ്പാട് വന്ന് ലിഫ്റ്റ് വർക്ക് ചെയ്യുന്നില്ല.
മൂന്നാമത്തെ നിലയിലാ.
അതാ ഞങ്ങക്ക് ലിഫ്റ്റ് ഇല്ല. അപ്പൊ ഇനി അമ്പലത്തിൽ ചെന്നിട്ട് കാണാം. Bye bye.
ഇല്ലതാ ഒടിപ്പും മുല്ലയുണ്ട്. നമ്മളെ ഒക്കെ ഒരു ഇരുപതിന് മേടിച്ചോളൂ.
ഇതാണ് നമ്മുടെ Parassinikadavu ലോട്ടുള്ള വഴിയാണ്. സൈഡിലെല്ലാം കടകളുണ്ട്. ഇതെല്ലാം കടകളാണ് ഇവിടെ എല്ലാം. കഥകളിയല്ലേടി അത്? മുത്തപ്പന കഥകളി. അത് കഥകളിയാണോ?
ആടെയൊക്കെ ഉണ്ട് കേട്ടോ. ലോട്ടസ് കഥകളി.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അമ്പലത്തിലോട്ടുള്ള വഴി, വീട്ടിലേക്കുള്ള വഴി. മുത്തപ്പൻ സന്നിധിയിലേക്ക് സ്വാഗതം. കൊടിമരം ആണ്.
ഇവിടെ
ഇവിടെ രണ്ട് മുത്തപ്പന്മാരാണ് ഉള്ളത്. ഒന്ന് ശിവന്റെയും ഒന്ന് വിഷ്ണുവിന്റെയും സങ്കല്പത്തിൽ രണ്ട് മുത്തപ്പന്മാരാണ് ഉള്ളത്. പയറും തേങ്ങാക്കൊത്തും
അവിടെ കണ്ട് ഇത്
ചായ. ഹലോ ഗായ്സ്, ഹലോ. അപ്പൊ നമ്മുടെ പുറകെ കാണുന്നതാണ് Parassinikadavu Muthappan ക്ഷേത്രം. ഇത് വളപട്ടണം പുഴ. ഈ വളപട്ടണം പുഴ നേരെ കടലിൽ ചെന്ന് ചാടും. ഇതിന്റെ തീരത്താണ് ഈ അമ്പലം. അടിപൊളി വ്യൂ ആണ്, നല്ല സൂപ്പറാണ്. അപ്പൊ നമ്മള് ഗവൺമെന്റിന്റെ ബോട്ടിൽ കയറാനായിട്ട് വരാണ്. നാപ്പത് രൂപയാണ് ടിക്കറ്റ്.
ഇതെന്തുവാ? എടാ, അത് ജാക്കറ്റാടാ, നീ ഇട്ടുണ്ടോ?
അപ്പൊ ഇതാണ് ഗവൺമെന്റിന്റെ ബോട്ടാണ്. നാൽപ്പത് രൂപ ടിക്കറ്റ് ചാർജ്.
വാ, ഇങ്ങോട്ട് പോകുന്നു.
എനിക്ക് ലീത്തിന് നീന്തൽ അറിയാം. ഞങ്ങള് പ ഞങ്ങള് പതച്ച് നിൽക്കും. ഇതാണ് വളപട്ടണം പുഴയിലൂടെ നമ്മൾ ബോട്ടിങ് നടത്തുകയാണ്. ഗവൺമെന്റ് ബോട്ടാണ്. നാൽപ്പത് രൂപയാണ് നമ്മുടെ ടിക്കറ്റ്. ഇത് ഏത് പാലാ? ഇവിടെ റോഡ് പണി നടക്കുക. ഈ പുഴയുടെ മുകളിൽ വരെ വെള്ളം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പ്രളയത്തിന്റെ സമയത്ത് ഉണ്ടോ? പ്രളയത്തിന്റെ സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടോ വെള്ളം? വൈശു, എങ്ങനുണ്ട് ബോട്ടിങ്?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്.
കൊള്ളാവോ? ഇത് കൊള്ളാവോ?
അടിപൊളിയാന്ന് പറ.
സൂപ്പറാന്നോ?
സൂപ്പറാണോ?
സൂപ്പറാന്നോ? ഓ,
ഇഷ്ടപ്പെട്ടോ?
ടിക്കറ്റ് തരുന്ന അണ്ണൻ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അരമണിക്കൂർ ബോട്ടിലൂടെ വളപട്ടണം പുഴയിലൂടെ കറങ്ങി തിരിച്ചെത്തിയിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ തിരിച്ചു വന്നു, തിരിച്ചു എത്തിയിരിക്കുന്നു. ഇനി ബോട്ട് നങ്കൂരിടാൻ പോവാ. ഇതാണ് നമ്മൾ താമസിച്ച ദാസ് റെസിഡൻസ്. ഇവിടെ നേരെ ഇപ്പുറത്തോട്ട് തിരിഞ്ഞിട്ടാണ് അമ്പലം. ആ പാവച്ച അടുത്ത ഗാനം പാടൂ. നമ്മളാന്നോ?
വാ, ആ, നമ്മള് പത്തു വെളുപ്പിന്
ആ മുറ്റത്തു നിക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത്, എന്റെ കസ്തൂരി മുല്ലയ്ക്കു കാതുകുത്ത്.
കാ, കാ, കുത്ത് കുത്ത് കുത്ത്, വേഗം കുത്ത്, വേഗം കുത്ത്, വേഗം കുത്ത്.
കാ കാതുകുത്ത് കാ കാ പാട്.
കണ്ണാടി
ആ
കണ്ണെഴുതി പൊട്ടും തൊട്ട് കാവളപ്പൈങ്കിളി വായോ കുഞ്ഞാറ്റ കുടമുല്ലത്തോണിയുമായി കൂകിയും കുറുകിയും
പറ
ആണ് നമ്മൾ
വായോ. വാ, വാ,
വായോ?
വാ വവമനു
വാ.
അത് പാടിയതാ.
ആഹായ, അത് ആഹായല്ലേ?
പാടിയതാ പാടിയതാ പാടിയതാ.
വരുവാനില്ലാരുമീ വിജനമാമീ വഴിക്കറിയാം അതെന്നാലുമെന്നും പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നും വെറുതെ മോഹിക്കും. അമ്മ അമ്മ മോഹിക്കും അമ്മ.
മാ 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 മത്സരം, ഇനി മത്സരം മുറുകി. മാ പാട്.
മലർക്കൊടിയിണയുടെ കളിരണി
ഞാൻ
അതിന്റെ തുടക്കമൊന്നും അങ്ങനൊന്നും അല്ല.
ഒരിക്കലും പിരിയില്ല ഞങ്ങൾ, ഇനി ഒരിക്കലും പിരിയില്ല.
ഇച്ചിരി ദുഃഖം വേണം ആ പാട്ടിന്.
ഞങ്ങൾ
ഞാൻ ഞാൻ ഞാൻ
ഞാ ഞാ
അല്ല,
ഞാൻ എന്ന ഭാവങ്ങളെ ടും ടും. ആ അതിന്റെ അടുത്ത
യാതുകുലമിത ഭാവങ്ങളെ
ങ്ങളെ ഭ ഭ ഭ ഭരണിയുടെ ഭ.
ബാബ വെട്ടിയതാ. ആ
ആണോ? അതെന്താ ഭരണിയുടെ ഭാ ഉള്ളതാ?
പല്ല് പൊടിയുന്നതാ.
നിങ്ങൾ പറഞ്ഞില്ലേ അവര് പാടാൻ വന്നപ്പോഴത്തേക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലായിരുന്നു?
പള്ളി ഓർത്തിരുന്നത് പറഞ്ഞ ഓർത്തിരുന്നത്.
ടിക് ടിക് വൺ ഞാൻ പാടും. Tick tick two, tick tick two, tick tick three,
ആ tick tick one, tick tick two, tick tick three,
ഞാൻ പാടട്ടെ, ഞാൻ
tick tick four,
tick tick four,
പാടട്ടെ?
വേണ്ട വേണ്ട, ഇയാൾക്കറിയാമെങ്കിൽ
tick tick five.
tick tick five,
അറിയാം.
Ten ഉണ്ട്, ടെൻ ഉണ്ട്. നിക്ക്.
tick tick
ഒരു ക്ലൂ തരുവോ?
ഇല്ലില്ല, ഞാൻ
ആ, ഇല്ല.
ഒരു ക്ലൂ
പാടിയ പാട്ട് പാടത്തില്ല. ഞാൻ പാടിയ ഒരു പാട്ടുണ്ട്, അത് പിന്നെ പാടാം.
എടാ, ഒരു ക്ലൂ തരുവോടെ?
ക്ലൂ ഇല്ല.
എടാ, കഷ്ടമുണ്ട്.
Tick tick nine, tick tick.
tick tick ten.
ഭരതമുനി ഒരു കളം വരച്ചു,
ഞങ്ങള് ജയിച്ചു, ഞങ്ങള് ജയിച്ചു, ഞങ്ങള് ജയിച്ചു.
കളിച്ചു.
അങ്ങനെ മത്സരം ഞങ്ങള് ജയിച്ചിരിക്കുകയാണ്. ഭരതമുനി ഞങ്ങളെ ജയിപ്പിച്ചിരിക്കുന്നു.
അതിനെ കൂട്ടി കൂട്ടിലിട്ടേക്കുവാ.
Snake park.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഞങ്ങൾ കേറാൻ പോവുകയാണ്.
ആ സീ വേൾഡ്,
പോളി
സീ വേൾഡ്
വീട്
ഇതെന്ത് മീനാ? എന്തോ റെഡ് നട്ടർ. എടാ കോയിക്കാർപ്പും ഗോൾഡ് ഫിഷും ഒക്കെ കിടക്കുന്നു
കോഴിക്കാർ
ഇതിനകത്ത്. ഏതാണ്ട് ഗപ്പിയോ?
നടക്കാ.
അയ്യോ ഗൗരാമി, ഒരു ഗൗരാമിയെ കണ്ടോ?
അത് ജൈന്റ
ഷാർക്ക്, ഷാർക്ക്, റെയിൻബോ, ഇത് റെയിൻബോ ഷാർക്ക്, ഇത് റെയിൻബോ ഷാർക്ക്, കോയിക്കാർപ്പ്. ഇതാ നമ്മള് കുളത്തിൽ കൊണ്ടിട്ടത്, ചത്തുപോയി. ഗപ്പി. ആ
ഗപ്പി ഗപ്പി
എടി, ഇത് കണ്ടോ നല്ല
നമ്മുടെ കുറിച്ചി പോലെ
ഇതിനകത്തെന്ത്?
മീനുണ്ട് ഇതിനകത്ത്.
നീയാടാ
ആ ഇതിനകത്ത് കിടപ്പുണ്ട് മീൻ. ആ ആ ആ ഷാർക്ക്.
ഇവിടെ ഒരു മഞ്ഞ മീനൊക്കെ ഉണ്ടോ? മഞ്ഞ മീൻ, ഇലക്ട്രിക് യെല്ലോ ചിച്ചിൽഡ് ലെമൺ ചിച്ചിൽഡ്.
എനിക്കിതാ ഇഷ്ടപ്പെട്ട നല്ല മീൻ.
ആടാ നിൽക്കുന്നു, നന്ദൻ നിൽക്കുന്നു. ചൂടാ ചൂടാ,
ആ, എനിക്ക് എനിക്കും അത് ഇഷ്ടപ്പെട്ട്.
അത് വേണ്ട വെള്ളച്ചൂടാ.
വരയൻ ചൂടയാ, വരയൻ ചൂട.
കൂടെ പിടിക്കണം.
വൈശു പേ- വൈശു പേടിച്ച് കേറി.
ഇത് കരിമീന്റെ പോലിരിക്കുന്ന ഒരു മീനാ, കരിമീനൊന്നും അല്ല. റേ ഫിൻഡ് ബാർബർ ബാർബറാ.
ബാർബർ ബാർബർ ഷാർക്കിന്റെ പോലെ.
ഇത് ഷാർക്കിന്റെ പല പല. ഇത് ഏഞ്ചല്, നമുക്കറിയാവുന്ന ഒരു മീനാ ഏഞ്ചല്. ഏഞ്ചല് എല്ലാ സാധനവും ഉണ്ട്.
നീ പേടിക്കുന്ന എന്തിനാ? ഞങ്ങൾ ഇത്രയും പേരില്ലയോ? നിന്നെ ആരും ഒന്നും ചെയ്യത്തില്ല. മേ ഹൂണ.
അതങ്ങനെ ഈ തള്ളൻ തന്റെ ഇതിനെ പേടിപ്പിച്ചു വെച്ചേക്കോ. അതാ വലിയ മരയോന്ത്
ഇതാ രമേശ് പിഷാരടി വീട്ടിലുള്ള ഇതാ.
മരയോ ഇഗ്വാന മരയോന്ത് ഇഗ്വാനോ.
പിഷാരടിയുടെ വീട്ടിൽ ഇതായിരുന്നു അന്ന് ഞങ്ങൾ പോയപ്പോ. പിഷാരടി എടുത്ത് തോളെ വെച്ചത്. ആ ഇല്ല ഇല്ല, വാ പിടിച്ചോളാം.
വണ്ടി ഇടിച്ച് യാത്ര കിടന്ന്. കാട്ടുപൂച്ച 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 കാട്ടുപൂച്ച. ഈ മുള്ളംപന്തി മുള്ള് കൊടയുന്ന് പറയും, പക്ഷെ അത് സത്യമല്ലാത്ത കഥയാന്ന് ഈയിടെ ആരോ പറയുന്ന കേട്ടു.
അവിടെ അവിടെ പൊക്കുന്നു പൊക്കുന്നു. കൊടയത്തില്ല, ഇത് പൊക്കത്തേ ഉള്ളൂ, ഇരിക്കത്തേ ഉള്ളൂ.
എന്ന് അറ്റാക്ക് ചെയ്യുന്നത്
എന്താ പേടിക്കുന്നത്?
നീ ഒന്ന് മുള്ളംപന്നിയെ പിടിച്ചു നോക്കിയേ. മുള്ളംപന്നി ഉടുമ്പ് ഇവിടെ ഇരിപ്പുണ്ട്.
കാത്തിരിക്കും കേട്ടോ.
ആണ്ടാ പാത്തിരിക്കുകയാണ്. ഞാൻ കാത്തിരിക്കുകയായിരുന്നു, ഇറങ്ങി വാടാ.
ഇറങ്ങി വാടാ.
അപ്പൊ നമ്മുടെ അടുക്കലൊക്കെ ആൾക്കാർ തല്ലിക്കൊന്ന് നിന്നോണ്ടിരുന്ന സാധനമാണിത്, മരപ്പട്ടി.
കൂടെ അങ്ങോട്ട് പോ.
മരപ്പട്ടി. ഇതിനകത്ത് കൊരങ്ങൻ,
ആണ്ട് ഇഷാൻ, ആണ്ട് ഇഷാൻ ഇരിക്കുന്നടാ. ഇഷാനും
ബോണറ്റ് മക്യു മക്കാറാഡിറ്റ എന്ന് പറയുന്ന കൊരങ്ങ ഇത്.
ആണ്ടെ വൈശു അവിടെ കിടന്ന് വൈശു
പൈസ ഏറ്റവും മോളി കണ്ടോ?
അടിയിരുന്നത് വൈശുവാ.
അളയാ എന്താണ്ട് വിശേഷം?
ദാണ്ട ദാണ്ട വരുന്നു.
ഏ എന്താ എടുക്കുവാ?
സുഖമാണോ? സുഖമാണോ?
ഇതാണ് എമു.
എമു എമു എമു
എമു മുട്ടയിടുന്ന പക്ഷിയാണ്. പക്ഷെ മുട്ട എവിടെ? എമോ എമോ മോളെ, ഇത് ശല്യം ചെയ്യല്ലേ കേട്ടോ, ആ പോന്ന വഴിക്ക് അങ്ങ് പോയിക്കോട്ടെ.
ആണ്ട കാമുകനും കാമുകിയും.
ദോ ഒരു വലിയ വല്യപ്പൻ അങ്ങ് നിക്കുന്നു. ഇങ്ങ വാടാടാ, ഇങ്ങ വാ.
എമു അപ്പൂപ്പൻ. ഇവനെ വേറെ സെക്ഷൻ ഇട്ടേക്കോ കേട്ടോ.
വലിയ ആ ആ ഇവൻ കുഴപ്പക്കാരനാന്ന് തോന്നുന്നു.
ഇല്ലേ ഒരു പ്രശ്നമുണ്ട്. ആന്ന് ഇണ ചേരുന്ന ടീമാ.
തോണ്ടില്ല അവിടെ.
ഒരു വലിയ മൂങ്ങ ഇരിപ്പുണ്ട്, അവനൊന്ന് നോക്കിയായിരുന്നു കേട്ടോ. കേട്ടോ മൂങ്ങ മൂങ്ങ മൂങ്ങ.
മുങ്ങാച്ചി സുധീഷിന് ആ പെരുമാവടാ താഴെ കിടന്ന് ഉറങ്ങുന്നു.
ദാണ്ട കിടക്കുന്ന പെരുമ്പാമ്പ്,
ബഹളം വെക്കല്ലേ കേട്ടോ, അതിങ്ങ് വരും, ചാടി വരും.
ഇതാണ് പെരുമ്പാമ്പ്. ഇത് ഒരു ചെറിയ പെരുമ്പാമ്പ്, ഇന്ത്യൻ റോക്ക് പൈത്തോൺ. വെയില് കായാല് വെയില് കായാലിരിക്കുന്ന ഒരു പെരുമ്പാമ്പ്.
വെയില് തുടങ്ങാൻ വെച്ചേക്കുവാ.
ഏ
കറക്റ്റായിട്ട് ചുറ്റി വെച്ചോണ്ടിരിക്കുക കേട്ടോ.
അല്ല
അതാ ഇത്.
അതിന്റെ അതിന്റെ തലയാ, ആ വാലിന്റെ തലയാ ഇത്.
ദാണ്ട ദാണ്ട തല
നടുക്ക് നടുക്ക് ഇങ്ങനെ ഒരു ചിഹ്നം
തല നോക്കി വരുന്നുണ്ട്. അതാണ് അതിന്റെ ബോഡിയിൽ അവിടെ കിടക്കുമെങ്കിലും തല ഇവിടെത്തി വലുതറണോ അത്.
ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. ലൈറ്റ് കണ്ട് അതിന്റെ ശരീരമല്ലേ അവിടെ കിടക്കുന്നത്.
പാർവണ കിടക്കുന്ന
ഇതൊക്കെ വിഷമുള്ള പാമ്പ്.
Indian cobra, Indian cobra.
ഇതാണ് മൂർഖം പാമ്പ്. പത്തി വിടർത്തടാ, പത്തി വിടർത്തടാ പാമ്പേ.
അത് അവിടെയും കിടക്കുന്നു.
അല്ലല്ല, റസൽ വൈപ്പർ.
വിഷമുണ്ട്,
പക്ഷെ ഇത് നമ്മളെ പാമ്പ് പിടിച്ച ചേര.
അപ്പൊ ഇവിടുന്ന് തുടങ്ങി തൊലിയാണ് തൊലി പിച്ച്
അതിന് വിഷമില്ല.
ഇതാണ് കർഷകന്റെ മിത്രം എന്ന് പറയുന്ന ചേര. അയ്യോ പെരിയ ഓന്ത് വന്നിരിച്ച്, പെരിയ ഓന്ത് വന്നിരിച്ച്.
അയ്യോ, മുതലേ, അയ്യോ, മുതല.
നമ്മള് കുറെ മുതലകൾ ഇവിടെ കിടപ്പുണ്ട്. ഈ മുതല് കടിക്കാതിരിക്കണമെങ്കിൽ വാ അകത്തി പിടിക്കണം. ആണോ? കടിച്ചു കഴിഞ്ഞാൽ ഇത് തുറക്കാൻ പാടാ. അതിന് പകരം ഇങ്ങനെ പൊക്കി പിടിക്കണം. അതാ വാ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ അടയ്ക്കാൻ ബുദ്ധിമുട്ടാ. പക്ഷെ അടച്ചു കഴിഞ്ഞാൽ ഇത് വിടത്തുമില്ല. അതുകൊണ്ട് മുതല പിടിക്കുകയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞത്. കടിക്കാൻ വരുമ്പോൾ ഇതിന്റെ വാ തുറന്നങ്ങ് പിടിച്ചാൽ മതി. ഇത് ചീങ്കണ്ണിയാണല്ലേ? ഇത് മുതലയാ. ഓ, ഇഷ്ടം പോലെ മുതല കിടക്കും.
ചീങ്കണ്ണി, ഇത് ചീങ്കണ്ണി, കായൽ മുതല
കൊറേ ഉണ്ട്.
ആണോ?
ചീങ്കണ്ണി.
ഇത് ഡുഡു മുതലയാണോ?
Crocodiles on the black
അയ്യോ, ദാ കിടക്കുന്ന നാറി.
അതാ അത് ഇതാണ്ട് കണ്ടില്ല, ഇവിടെ എല്ലാം
ഇപ്പല്ല, അത് വാ തുറന്നു.
അളിയോ, എന്തോ കിടക്കുന്ന എന്താ ഇവിടെ?
ചത്ത് മലച്ച് കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട് കൈയിട്ട് കിടക്കുന്നുണ്ട്.
ഇവിടെ തീറ്റ എന്തോ ഇതിന്?
അവിടോട്ടൊന്നും കയറുത്.
ആ ഇറങ്ങിയൊന്നും കാണത്തൊന്നുമില്ലായിരിക്കും, നമ്മള് കേട്ടിട്ടില്ല.
ഇതിങ്ങനെ ചെയ്തേ.
ഇതിനകത്ത് സിംഹം ഇറങ്ങി വരുന്ന ഷൂട്ടിംഗ് വല്ലതും ആയിരിക്കും. ഗർ സിനിമയ്ക്ക് വേണ്ടി കുഞ്ചാക്കോവന്റെ ഗർ. ഇതാണ് പൂച്ചക്കണ്ണൻ പാമ്പ്. ഇത് കടിച്ച ചെറിയ വിഷമുണ്ട്, ചൊറിയത്തൊക്കെ ഉള്ളു.
Do not touch glass.
Cats. ഇതാണ് ഏറ്റവും വിഷമുള്ള പാമ്പ്.
ഇതാണ് കാറ്റ് സ്നേക്ക് കേട്ടോ.
ഇതാണ് ശംഖുവരൻ.
ഇതിന്റെ പേരെന്തുവാ മലയാളത്തിൽ?
ഇതാണ് ശംഖുവരൻ.
അല്ല, വലിപ്പമൊന്നുമില്ലല്ലോ, നീളമല്ലേ ഉള്ളൂ.
വന്ന കുഞ്ഞുങ്ങളുണ്ട്.
എന്താ ഇതിന്റെ ഒരു ചെറിയ ഒരു വകഭേദമാണ് നിങ്ങളുടെ വീട്ടിൽ വന്നത്.
ആണോ?
കുഴിമണ്ഡലി ചെൻ പി വി എന്ന് പറയും.
വിഷമുണ്ട്.
ഇത് അണലിയാന്ന് പറഞ്ഞ ആൾക്കാർ തല്ലിക്കൊല്ലുന്നു. പക്ഷെ ഇത് വിഷമില്ലാത്ത സാധനമാണ്. അണലിയുടെ പോലത്തെ ഡിസൈനാ ഉണ്ട്.
മണ്ണിലാ കിടക്കുന്നത്. മണ്ണ് അപ്പുറവും ഇപ്പുറവും തലയാ.
മണ്ണിക്കുന്ന പാമ്പ്. ഇരുതലയും മൂരി. തലയില്ല, തലയുള്ള പോലെ തോന്നുന്നു.
ഷേപ്പ് പോലെ തോന്നുന്നായിരുന്നു.
ഉണ്ടോ? ഇതാണ് ഇരുതലയും മൂരി.
അത് ചെക്ക് ചെക്ക് ചെക്ക്.
ഇതാ ഇപ്പൊ സർപ്പം. ഇത് ഇത് വളർത്തത്തില്ലേ പത്തി?
ആ, ഇതാ പത്തി വിടർത്തുന്ന മൂർഖൻ, പൊളി സാധനം. ഇതാണ് മൂർഖൻ.
എന്താ അതിന്റെ രൂപം കാണത്തില്ല ഇങ്ങനെ.
അസീമുനി അടുക്കിനടുക്കിന്.
നേരിൽ വരുമ്പോ അയ്യോ ഇന്ന് ഞാൻ രാത്രി സ്വപ്നം കാണാം.
ആണ്ടാ കിടക്കുന്നതാണ് കിങ് കോബ്ര.
അത് ഏതാണ്ട് ഏതാണ്ട് കവറ് ഉരുട്ടിയിട്ടേക്കുന്ന പോലെ കിടക്കുന്നു.
അതുകൊണ്ടോ
കിങ് കോബ്ര അവിടെ ഒന്നും കാണത്തില്ല കുഞ്ഞെ.
ഓ ഇവിടെ കിടക്കുന്ന ഇതാടി ഇതാണ്ടാ.
അങ്ങനെ ഞങ്ങൾ പാമ്പിനെയും പഴുതാരയൊക്കെ കണ്ടിട്ട് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്.
ഇപ്പോഴത്തേക്ക് രണ്ടുപേര് കരയുക.
അവിടെ ഒരാൾ കരഞ്ഞോണ്ടിരിക്കുകയാണ്.
ഞാനൊന്നുമില്ല.
ട്വൽവ് ഡി സിനിമ കാണാത്തതിന് പാർവണയത്ത് മുക്കി കരയുവാ കിടന്ന്. Twelve D guys, twelve D cinema കാണാൻ പറ്റിയില്ല.
ആളെ കേടുതാ.
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ വേണ്ടി ഹോട്ടൽ തിരഞ്ഞ് ഈ കാർത്തിക ഹോട്ടലിലെത്തി. അടിപൊളി ഫുഡായിരുന്നു. തിരക്ക് കാരണം പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വൈകുന്നേരം ഈ സ്നേക്ക് പാർക്ക് കണ്ടിട്ട് നേരെ തിരിച്ച് വീട്ടിൽ പോയി. ഞങ്ങൾ ബുക്ക് ചെയ്ത സ്ലീപ്പർ ക്ലാസ് ട്രെയിൻ കിട്ടിയില്ല. അതുകൊണ്ട് ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലാണ് പോയത്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.